എന്തൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ ജനങ്ങളുടെ ചർച്ചകളിൽ ഏതൊക്കെയാണ്?
ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ട് വന്നത് ശബരിമലയിലെ കൊള്ളയിൽ പ്രതികളാക്കപ്പെട്ടവർക്ക് ഭരണകക്ഷി നൽകുന്ന സംരക്ഷണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ജയിലിൽ കിടക്കുന്ന, ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷിച്ച പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കഴിയുന്ന CPM നേതാക്കന്മാർക്കെതിരെ പാർട്ടി ചെറിയ ഒരു അച്ചടക്ക നടപടി പോലും സ്വീകരിച്ചിട്ടില്ല. അവരെ സംരക്ഷണ കവചമൊരുക്കി അവരെ രക്ഷിക്കുകയാണ് ഗവൺമെന്റും പാർട്ടിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ പ്രതികളുണ്ട്, ഉന്നതന്മാർ ഇനിയും വരേണ്ടതുണ്ട് എന്ന് ഹൈക്കോടതി വ്യക്തമായ പരാമർശനം നടത്തിയിട്ട് ആഴ്ചകൾ കഴിഞ്ഞിരിക്കുകയാണ്. ആ പ്രതികളിലേക്ക് എത്തിയിട്ടില്ല. തെരഞ്ഞെടുപ്പിനിടയിൽ അന്വേഷണം മരവിപ്പിച്ചിരിക്കുകയാണ്. നഷ്ടപ്പെട്ട കോടിക്കണക്കിന് രൂപയുടെ സ്വർണം തിരികെ പിടിക്കാനുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല. ജനങ്ങൾ ഇതിൽ വലിയ പ്രതിഷേധമുള്ളവരാണ്. വിലക്കയറ്റം, കാർഷിക മേഖലയുടെ തകർച്ച, തൊഴിലില്ലായ്മ, അക്രമ രാഷ്ട്രീയം, വന്യമൃഗശല്യം, തീരദേശ മേഖലയുടെ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ഇതെല്ലാം തന്നെ അഴിമതി, ഇതെല്ലാം തന്നെ ഗൗരവമേറിയ വിഷയങ്ങൾ തന്നെയാണ്. ഇതെല്ലാം ഗവൺമെന്റിനെതിരെ ജനങ്ങളെ ചിന്തിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇതിലെല്ലാം ശക്തമായ പ്രചരണം നടത്തിയിട്ടുണ്ട്. അതിന് വലിയ ജനപിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മന്ത്രിമാർക്കുപരിയായി മുഖ്യമന്ത്രിയിലേക്ക് ഉൾപ്പെടെ, അതായത് അത്തരം വലിയ ഉന്നതരിലേക്ക്, അത് മന്ത്രിമാരെന്ന് പറയുന്നത് മാത്രം ചുരുക്കുന്നതിൽ അർത്ഥമില്ല, അതിലും വലിയ
കോടതി തന്നെയാണ് അതിന് വ്യക്തമായ സൂചന നൽകിയത്. കൂടുതൽ ഉന്നതന്മാർ ഇതിൽ പ്രതികളാണ് എന്ന് കേരള ഹൈക്കോടതി പറയുന്നു. നമുക്കറിയാം, ജയിലിൽ കിടക്കുന്ന പത്മകുമാറിന്റെ സ്റ്റേറ്റ്മെന്റിൽ മുൻ മന്ത്രി ഉണ്ട് എന്ന് മാധ്യമങ്ങൾ തന്നെയാണ് പറഞ്ഞത്. എന്നാൽ പിന്നീട് അദ്ദേഹത്തെ ചോദ്യം ചെയ്തിട്ടില്ല, ആ മുൻ മന്ത്രിയെ ചോദ്യം ചെയ്തിട്ടില്ല. പാർട്ടി നടപടി സ്വീകരിക്കാൻ ഭയപ്പെടുന്നത് പാർട്ടിക്കാരായ നേതാക്കന്മാർ ഉൾപ്പെട്ട അവരുടെ പേരിൽ, പ്രതികളുടെ പേരിൽ, നിലവിൽ പ്രതികളാക്കപ്പെട്ടവരുടെ പേരിൽ നടപടിയെടുത്താൽ അവര് കൂടുതൽ കാര്യങ്ങൾ വെളിച്ചത്ത് പറയും, കൂടുതൽ നേതാക്കന്മാർ അതുവഴി പിടിക്കപ്പെടും എന്ന വലിയ ഭയത്തിലാണ് CPM ഇപ്പോൾ പ്രതികളാക്കപ്പെട്ടവരെ പോലും സംരക്ഷിക്കുന്നത്. പാർട്ടി നടപടി എടുത്തിട്ടില്ല. അത് വളരെ ഗൗരവത്തിൽ കാണുന്ന വിഷയം തന്നെയാണ്.